വെള്ളക്കെട്ട് മൂലം ദുരിതത്തിലായി അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ഫയർ സ്റ്റേഷൻ പടിയിലെ ഏതാനും കുടുംബങ്ങൾ. മഴ പെയ്താൽ ഫയർ സ്റ്റേഷൻ പടി കൂമ്പൻപാറ റോഡിലൂടെ കടന്നുപോകുന്ന ഓടയിൽ വെള്ളമുയരുന്നതാണ് ഇവരുടെ ദുരിതത്തിന് കാരണം. മഴ പെയ്താൽ വീടുകളിൽ വെള്ളം കയറുമോ എന്ന ആശങ്കയിലാണ് അടിമാലി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ഫയർ സ്റ്റേഷൻ പടി ഭാഗത്തെ ഏതാനും കുടുംബങ്ങൾ താമസിക്കുന്നത്. ഫയർ സ്റ്റേഷൻ പടി കൂമ്പൻപാറ റോഡരികിലൂടെ കടന്നുപോകുന്ന ഓടയിൽ മഴ പെയ്യുന്നതോടെ വലിയ തോതിൽ വെള്ളമൊഴുക്കുണ്ടാവുകയും ഓട കര കവിയുകയും ചെയ്യുന്നതാണ് ഇവരുടെ പ്രശ്നത്തിന് കാരണം. ഓടയിൽ മണ്ണ് വന്ന് നികന്ന് ആഴം കുറഞ്ഞതിനു പുറമെ ഈ ഭാഗത്തുള്ള ഒരു കലുങ്കിന് വേണ്ടത്ര വിസ്താരമില്ലെന്നും പരാതിയുണ്ട്. പ്രശ്നപരിഹാരമായി ഓടയിലെ മണ്ണ് നീക്കുകയും കലുങ്കിന് വീതി വർദ്ധിപ്പിക്കുകയും വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
റോഡ് പണിതിട്ട് നിസ്സാര നാളായുള്ളൂ. റോഡിന്റെ ഓടയും പണിതിട്ട് ഇന്ന് ഒരു ഈ മഴ തുടങ്ങിയപ്പോൾ തന്നെ ഇവിടെ ഈ സൈഡിൽ മൊത്തം വെള്ളം കയറി. അതേപോലെ അംഗൻവാടിയുണ്ട്, അടുത്ത മുസ്ലിം പള്ളിയുണ്ട്, ഇവിടെ എല്ലാം വെള്ളം കയറി. കഴിഞ്ഞ ദിവസം ഈ വീട്ടിൽ വെള്ളം കയറിയായിരുന്നു, അതിന്റെ അപ്പുറത്തെ വീട്ടിൽ വെള്ളം കയറിയായിരുന്നു, എല്ലാ വീട്ടിലും വെള്ളം കയറിയായിരുന്നു. അതുപോലെ ഓട മണ്ണ് മൊത്തം വന്ന് അടഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിന് പഞ്ചായത്ത് അറിയുന്ന ഇതെല്ലാം ആ മെമ്പർമാരും എ I panchayat A I ഇതിന് ഉള്ള തീരുമാനം എത്രയും പെട്ടെന്ന് ഈ റോഡിന് വേണ്ടി എടുക്കുകയും ചെയ്യണം. ഈ ഓട പ്രത്യേകം ഇവിടെ പാലം പണിത് വെള്ളം പോകാനുള്ള ഇത് ചെയ്ത് എത്രയും പെട്ടെന്നാക്കണം. ഒന്നാമത്തെ കാര്യം, ഈ ഓട പണിതാക്കുന്ന ശരിയായ ഓട പണിതിട്ടില്ല. അതിന്റെ ഫണ്ട് മാത്രം മേടിച്ചിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഒരു ചെറിയ വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇടിഞ്ഞു പോയെങ്കിൽ കെട്ട് മൊത്തം വണ്ടി, ഫയർഫോഴ്സിന്റെ വണ്ടി ഓടി, അല്ലാത്ത വണ്ടികൾ ഓടി, മണ്ണിന്റെ വണ്ടി എല്ലാം ഓടി, കെട്ട് മൊത്തം ഇരുന്ന് പോയി. അതേപോലെ അതേ മൂലയിൽ പൊളിച്ചിട്ട് അവിടെ ശരിക്കും പാലം പോലെ വീതി കൂട്ടി പാലം പണിയണം, അല്ലെങ്കിൽ വെള്ളം പോവില്ല. ഈ കഴിഞ്ഞ ദിവസം വാഴത്തണ്ടും വാഴ ചപ്പുകളെല്ലാം വന്ന് അടങ്ങി അടഞ്ഞിരുന്ന് ഇവിടെ മൊത്തം ഈ പള്ളിയുടെ അവിടെ ഈ ഭാഗത്തും ഈ വീടുകൾ മൊത്തം വെള്ളം കയറി ഇറങ്ങിപ്പോയി.
കനത്ത മഴ പെയ്യുന്ന ഘട്ടങ്ങളിൽ വെള്ളം ഉയരുമോ എന്ന ആശങ്കയോടെയാണ് ഈ ഭാഗത്തെ പല കുടുംബങ്ങളും കഴിഞ്ഞുകൂടുന്നത്. തുലാവർഷം ആരംഭിക്കുന്നതോടെ ഈ ഭാഗത്തെ ഓടയിലൂടെ ശക്തമായ വെള്ളമൊഴുക്ക് ഉണ്ടാകുവാനുള്ള സാധ്യത നിലനിൽക്കെ കുറഞ്ഞ പക്ഷം ഓടയിലെ മണ്ണ് നീക്കി ആഴം വർദ്ധിപ്പിച്ചെങ്കിലും പ്രദേശത്തുണ്ടാകുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Adimali.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.